ഇന്ത്യ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഏത് സംസ്ഥാനം സന്ദർശിക്കണമെന്നുള്ളത് മുൻകൂട്ടി തങ്ങളെ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് CRPF പരാതിയായി പറഞ്ഞിരിക്കുന്നത്. CRPF രാഹുൽ ഗാന്ധിക്കെതിരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. അടിക്കടിയുള്ള വിദേശയാത്രയും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി ഓരോ പ്രദേശങ്ങളിലും മിന്നൽ സന്ദർശനം പോലെയാണ് അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള പരിപാടികൾ. ഇതൊന്നും കാലേക്കൂട്ടി അറിയിക്കുന്നില്ല. ഇത് ശരിയായ നടപടിക്രമമല്ല എന്ന് CRPF പറയുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് കൂട്ടിലടച്ച തത്തയെ പോലെയാണ് സൈന്യത്തെ പോലും കേന്ദ്രം ദുരുപയോഗിക്കാൻ ശ്രമിക്കുന്നത്. ഇത് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഈ രാജ്യത്തെ സ്ഥിതിവിവരക്കണക്കുകളും സുരക്ഷാ സംവിധാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമൊക്കെ കൃത്യമായി വിലയിരുത്തുമ്പോൾ ഇന്ത്യയുടെ സുരക്ഷാ സംവിധാനങ്ങളിൽ കേന്ദ്ര സർക്കാർ എടുക്കുന്ന നയമെന്നത് വളരെ വിചിത്രമായ നയങ്ങളാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിന് ഇസഡ് കാറ്റ് സുരക്ഷയുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ സന്ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ആനുപാതികമായി സൈന്യത്തെ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങൾ വിട്ടുകൊടുക്കേണ്ടതിന്റെ അനിവാര്യതയുണ്ട്. തനിക്ക് ആരെയും ഭയമില്ല, മരണത്തെ പോലും ഭയമില്ല എന്ന് ഉറക്കെ പറയുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ മകനായ രാഹുലിന് രാജ്യത്തിന്റെ സ്പന്ദനം എന്താണെന്ന് നന്നായി അറിയാം. രാജ്യത്തിന്റെ മുക്കും മൂലയും കൃത്യമായി അറിയാം. കാൽനട പ്രചരണം നടത്തിയാണ് ഭാരത് ജോഡോ യാത്ര രണ്ട് സമയങ്ങളിലായി നടത്തിയത്. അതൊക്കെ ഈ രാജ്യത്തെ ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശക്തമായ സന്ദേശങ്ങളായിരുന്നു. അത് പൊളിച്ചെടുക്കാൻ വലിയ ശ്രമങ്ങൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ ശ്രമിച്ചു നോക്കി. ഒന്നും വില പോയില്ല എന്ന് മാത്രമല്ല, അവരൊക്കെ പരാജയപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. ഇപ്പോഴിതാ CRPFനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നരേന്ദ്രമോദി മറ്റ് കളികൾ കളിക്കുകയാണ്. മോദി എവിടെയൊക്കെ കാലുകുത്തുമോ അവിടെയൊക്കെ ഫ്ലെക്സും കൊടിതോരണങ്ങളുമൊക്കെ വച്ചിരിക്കുന്നത് കലാപകാരികൾ വലിച്ചു കീറുന്ന സാഹചര്യമാണല്ലോ കാണുന്നത് എന്ന് പരിഹസിച്ചുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ ഇതിന് മറുപടി പറഞ്ഞത്. ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനം സമാധാന അന്തരീക്ഷത്തിൽ പോകുമ്പോൾ അവിടെ മോദിയും അമിത്ഷായും റാലികളോ വലിയ തോതിലുള്ള ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്യാനോ ശ്രമിക്കുമ്പോഴാണ് അവിടെ കലാപ സാഹചര്യങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് എന്ന് കൃത്യമായി കോൺഗ്രസ് നേതൃത്വം ആക്ഷേപിക്കുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം മണിപ്പൂരിൽ എന്താണ് സാഹചര്യമെന്നത്. ബീരേൻ സിംഗ് അവിടെ നടത്തിയ ആസൂത്രണ പദ്ധതികൾ പൊളിഞ്ഞതുകൊണ്ടാണ് ആ വിഷയത്തിന്റെ ഉത്തരവാദിത്തമേറ്റെടുത്ത് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നത്. ഇപ്പോൾ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണമാണ്. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് തൂത്തുവാരുമെന്ന് ഉറപ്പാണ്. ഓരോ സംസ്ഥാനങ്ങളും BJPയെ കൈവിടുമോ എന്ന ഭയം നരേന്ദ്രമോദിയെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഒപ്പം RSSന്റെ സമ്മർദ്ദവും. രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉന്നയിച്ച് വിഷയം മാറ്റാനുള്ള തന്ത്രമാണ് ഇപ്പോൾ മോദിയും കൂട്ടരും മെനയുന്നത്.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീവാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട്.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.